അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു കറി വെക്കണുണ്ട് കേട്ടോ. വെണ്ടക്ക കറി. ചോറ്റുക്കും ചായക്കുള്ള കടിക്കുള്ള കറിയും ഒരുമിച്ച് അങ്ങോട്ട് വെക്കുകയാണ്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഒരുപാട് സമയം ലാഭിക്കട്ടെ. നമ്മൾ സമയത്തിനനുസരിച്ച് നമ്മൾ മാറണം. നമ്മൾ ഒരിക്കലും സമയം കാത്തു നിൽക്കൂല. അങ്ങനെ ദാ നമ്മളെ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഞങ്ങൾ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. വന്ന പാട് ഇതെല്ലാതും നുള്ളി പെറുക്കി നമ്മളെ വീതനമ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ശാലൂനും മോനൂനും ചായ കാച്ചാണ് കേട്ടോ. അപ്പം ഇന്ന് ഹോർലിക്സ് ഒന്നുമില്ല. അപ്പം ഞാൻ ഈ ഒരു കോപ്പൊക്കെ ഒരു കോപ്പയാണ് ഹോർലിക്സ് ആണെങ്കിലും ചായ ആണെങ്കിലും ഉണ്ടാക്കുള്ളൂ. അപ്പം ലേസം പാലിൽ വെള്ളം കൂട്ടും. കാരണം നമുക്കൊരു ദിവസം പോരല്ലോ. ഒരു പാക്കറ്റ് പാലുകൊണ്ട് രണ്ട് ദിവസമോ മൂന്ന് ദിവസമൊക്കെ കഴിച്ച് കൂട്ടണം. അങ്ങനെ ഞാൻ ആദ്യം തന്നെ നമ്മൾ എ ഫ്രഷ് കുടിക്കുകണ്ട്. ഞാൻ പറഞ്ഞു നിന്ന് കുറച്ച് വെഗ്ഗിയിട്ടുണ്ട് അടുക്കളയിൽ കയറാൻ. ഇന്ന് ഭയങ്കര ഒരു ക്ഷീണം കേട്ടോ. അപ്പോൾ ഈ എ ഫ്രഷ് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷീണത്തിനൊക്കെ നല്ലൊരു ഇത് കിട്ടും. അതുപോലെ തന്നെ നല്ലൊരു ഉഷാറ് കിട്ടും കേട്ടോ. നമുക്കെല്ലാവർക്കും ഉണ്ടാവും ക്ഷീണം. നമ്മൾ അടുക്കളയിൽ നമ്മൾ മെഷീൻ വർക്ക് ചെയ്യൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ക്ഷീണമൊക്കെ അങ്ങോട്ട് പോവും. അതിലിടക്ക് നമ്മളെ പാലൊക്കെ നല്ല തിളച്ചിട്ടുണ്ട്. ഒരു ലേസം മധുരം ഇടും കേട്ടോ, തോനൊന്നും ഇടൂല. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളെ ഷാലൂനാണ് ഞാനിപ്പോൾ പാല് മാറ്റി വെക്കണത്. കാരണം ഓ നീച്ച് വരുമ്പത്തിന് ഒരു പാകത്തെ ചൂടായിക്കോളും. അതിൻ്റെ ശേഷം ഞാനിതാ നമ്മളെ മോനൂനില്ല പാലൊന്ന് ചൂടാറ്റാണ് കേട്ടോ. ഉണ്ടാക്കുമ്പോൾ തന്നെ മക്കൾ പറയും വെള്ളത്തിൽ വെച്ച് ചൂടാറ്റരുത് ഉമ്മ, ചായ രസം ഉണ്ടാവില്ല. ശരിയാണ് കേട്ടോ, ഞാൻ അങ്ങനെ ചെയ്യലില്ല. എപ്പോഴേലൊക്കെ ഒന്ന് ചെയ്യേണ്ട ഒരു ഘട്ടം വരികയാണ്, ചെയ്തല്ലേ പറ്റൂ. അതുപോലെ കാണാതെ ചെയ്താലും കൊടുക്കുമ്പോൾ എന്നോട് ചോദിച്ചുമ്മ ഈ ചായ ഒരു രസമില്ല, ഒരു പച്ചള്ള ചൊയ ഉണ്ട് എന്നൊക്കെ പറയട്ടോ. ശരിയാണ്. അപ്പം നമ്മളെ മോനൂന് റസ്ക്കും പാലും കൊടുത്തു. അതിൻ്റെ ശേഷം ഇതാ നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ നുറുക്കിയിട്ടുണ്ട്. എ ഫ്രഷ് കുടിക്കുമ്പോൾ ചെയ്തതാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാതും അങ്ങോട്ട് ചെയ്യും ചെയ്യുക. പിന്നെ നമ്മൾ എ ഫ്രഷ് കുടിക്കലും കഴിക്കുമല്ലോ. അധികം ചോറിനൊക്കെ വെള്ളം തിളക്കുമ്പോൾ അതിന് മുക്കിയിട്ടാണ് കുടിച്ചൽ. ക്ഷീണമല്ല ദിവസം നേരത്തെ തന്നെ എ ഫ്രഷ് കുടിക്കും. പിന്നെ ഞാൻ കേബേജ് ലേസം ഉണ്ട് ഉപ്പേരി വെക്കാൻ. അതിക്ക് ഇതാ നമ്മൾ ലേസം തേങ്ങ കൂട്ടുക, ഒരു പച്ചമുളക് ഒരു ചെറുള്ളിയൊക്കെ അതിക്ക് ഇട്ടിട്ടുണ്ട്. ഒന്നിങ്ങോട്ട് ചതച്ചെടുക്കട്ടെ. മോന് പോവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം അഞ്ചേ മുക്കാലായിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആദ്യം തന്നെ അതാ വെണ്ടക്ക ഒന്ന് വറുത്തെടുക്കണം. കാരണം കറി ആദ്യം തന്നെ വെക്കണ എന്താ വെച്ചാൽ ചപ്പാത്തിക്ക് കറി വെണ്ടക്ക കറിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചോറ്റക്ക് ഇനി വേറൊരു കറി, അപ്പത്തേക്ക് വേറൊരു കറി, സമയം ഒരിക്കലും ഇല്ലേനും. അതാണ് ഇങ്ങനെയൊക്കെ വെക്കണത്. അപ്പം നമ്മൾ വെണ്ടക്ക വറുത്തെടുക്കുമ്പോൾ ലേസം ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ എന്ത് ചെയ്യണം വെച്ചിട്ട് നമ്മൾ വെണ്ടക്ക നുറുക്കണതിൻ്റെ മുന്നേ കഴുകുമല്ലോ. കഴുകിയിട്ട് നല്ലൊരു കോട്ടൺ സീലുകൊണ്ടാണ് തുടച്ചെടുത്താൽ അത്രയും നല്ലതാണ്. അങ്ങനെ നമ്മളെ മൺചട്ടിയുടെ ഉദ്ഘാടനമാണ് കേട്ടോ ഒന്ന്. എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് നമുക്ക് കിട്ടിയിട്ടുണ്ട് മൺചട്ടി. അതിൻ്റെ ശേഷം ഞാൻ കേബേജ് വെക്കാൻ ഒരുങ്ങി. ഓരോ പണി ചെയ്യണം, കാരണം അവസാനമാണ് ചപ്പാത്തി ചുടുള്ളൂ. അപ്പത്തിന് ഈ പണിയൊക്കെ കഴിച്ചണം.
അങ്ങനെ ഞാൻ ഒരു വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. കൂട്ടാനൊക്കെ കമ്മിയാക്കുമ്പോൾ നമ്മളെ മണ്ടയിൽ കുറച്ചൊക്കെ ബുദ്ധി വർക്ക് ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല. മക്കൾക്ക് ചോറ്റക്ക് കൊടുത്തയക്കും വേണം. പിന്നെ ഓല് വന്നാൽ ചിലപ്പം ചോറ് ചോദിച്ചും, ഒരു കൂട്ടാനും ഉണ്ടാവില്ല കേട്ടോ. അതിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. ഒരു വെല്ലുള്ളി നീളത്തിൽ കനം കുറച്ചാണ് ചെത്തിയിട്ട് അതൊന്നും ഇങ്ങോട്ട് വാട്ടുക. വല്ലാതെ വാട്ടരുത്. വാടണേൻ്റെ ഒപ്പം നമ്മൾ കേബേജ് ഇട്ട് കൊടുത്തു. ലേസം മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ മുളക് ഞാൻ തേങ്ങയിൽ ഇട്ടുക്കണല്ലോ. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷം തന്നെ നമ്മളെ വെണ്ടയ്ക്കൊക്കെ എണ്ണയിൽ നിന്ന് കോരി എടുത്തിട്ടുണ്ട്. പിന്നെ ലേസം വെളിച്ചെണ്ണയും പാടെ ഒഴിച്ചു കൊടുത്തു. കടുക്, ചെറിയ ജീരകം, ഉലുവ ഇട്ട് കൊടുത്ത് പൊട്ടി പൊരിയുമ്പം നമ്മൾ വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നുണ്ട് കളറ് മാറുമ്പം നമ്മൾ വെല്ലുള്ളി കുനുകുനേനെ അരിഞ്ഞിക്കാണ് കേട്ടോ, അതിട്ട് കൊടുത്തു. അതൊന്ന് ഉപ്പൊക്കെ ഇട്ട് വഴന്ന് വന്നതിൻ്റെ ശേഷം അതാ നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഒന്നും ഇങ്ങോട്ട് വേവോളം നമുക്കൊന്ന് മൂടി വെക്കണം കേട്ടോ. തീ കുറച്ച് വെക്കുക. മൺചട്ടി ആകുമ്പോൾ എളുപ്പമായി കിട്ടും കേട്ടോ. ചൂടായി കിട്ടാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. പിന്നെ ഇങ്ങനത്തെ ചട്ടിയൊന്നും ഗ്യാസ്മേ വെച്ചാൽ പൊട്ടൂല. അതിനുള്ള ട്രിക്കൊക്കെ ഞാൻ ആദ്യം തന്നെ ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെ നമ്മൾ കേബേജ് ഏകദേശം ഹാഫ് വേവായപ്പോൾ ഞാൻ തേങ്ങ ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വല്ലാതെ ഒന്നും അടുപ്പത്ത് വെക്കൂല കേട്ടോ. അത് മാങ്ങി വെച്ചു. പിന്നെ ഞാനിതാ നമ്മളെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല വാടിയപ്പോൾ അതിക്ക് മസാല ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കാ സ്പൂണ്, ഒന്നര സ്പൂണ് മല്ലിപ്പൊടിയും ഒന്നര സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കളറ് കിട്ടാൻ വേണ്ടി കണ്ടാട്ടോ കാശ്മീർ മുളക് പൊടി ഇടുന്നത്. അത് നമ്മളെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇടാം. നമ്മൾ ഇടക്കും തലക്കൊക്കെ ഇടും കേട്ടോ. പിന്നെ നമ്മൾ അടുപ്പിന് ഒരാട്ടുണ്ട് കേട്ടോ. എല്ലാവരും പറയലുണ്ട് അൻ്റെ അടുപ്പത്ത് എന്താ ചട്ടി ഇരിക്കൂലേ, ഈ ഗ്യാസ് അടുപ്പിന് എന്താ പ്രശ്നം എന്നൊന്നും എനിക്കറിയില്ല. അതിൻ്റെ ശേഷം ഞാനിത് ആ പുളിയും വെള്ളമൊക്കെ പാകത്തിനണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെണ്ടക്ക കറിയിൽ പുളി കൂടാതെ നോക്കുക, ചപ്പാത്തിക്ക് കൂട്ടാനുള്ളതല്ലേ. അങ്ങനെ അത് വെട്ടി ഒന്ന് തിളക്കട്ടെ. അപ്പത്തിന് ഞാൻ മീനൊന്ന് മസാല കൂട്ടരാ. അപ്പം മത്തിയാണ് കേട്ടോ. മത്തി മസാല കൂട്ടുമ്പോൾ നിങ്ങൾ ആരെങ്കിലും മല്ലിപ്പൊടി കൂട്ടാതിരിക്കണുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഒന്ന് മല്ലിപ്പൊടി കൂട്ടിങ്ങാണ്ട് കുഴച്ച് വെച്ചോക്കൊണ്ടു, ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ നമ്മളെ മസാലകളൊക്കെ കൂട്ടുക, ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം, കുരുമുളകൊക്കെ ചതച്ച് കൂട്ടിയൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ മസാല കൂട്ടി വെച്ചതിൻ്റെ ശേഷം നമ്മൾ കറിക്ക് വെണ്ടക്ക ഇട്ട് കൊടുത്തു. ഇനി കറി ഒന്നും ഇങ്ങോട്ട് കുറുകി കിട്ടാണ്ട് അതിന് വേണ്ടി അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് ചായക്കടി ചപ്പാത്തിയാണ് കേട്ടോ. അപ്പം അതിനുള്ള പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിക്ക് ഒരു കയ്യിൽ നമ്മളെ മൈദപ്പൊടിയും കൂട്ടിയിട്ടുണ്ട്. നല്ല മയം കിട്ടും കേട്ടോ. അങ്ങനെ ചോറിനൊക്കെ വെള്ളം നല്ലോണം കാഞ്ഞ് വന്നപ്പോൾ അരിയും കഴുകിയിട്ടു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ കറി മാങ്ങി വെക്കും വേണം, ചോറിന് അരി ഇടുകയും ചെയ്തല്ലോ. ഇത് വെന്ത് ശരിയാവുമ്പത്തേനും നമുക്ക് ചപ്പാത്തി ആ റേക്കുമ്പോൾ ഒന്ന് ചുട്ടെടുക്കണം. കാരണം ചോറ് വെന്താൽ ആ റേക്കുമ്മയാണ് ഞാൻ ചോറ് വാർത്ത് വെക്കുക. അപ്പത്തിന് ചപ്പാത്തി പണി കഴിഞ്ഞിട്ടില്ലെങ്കിൽ ശരിയാവില്ല, മോന് തിന്നാതെ പോവേണ്ടി വരും. അങ്ങനെ ഇതാ വെണ്ടക്കക്കറി അടിപൊളി ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് കഴിയുമ്പത്തിന് ചൂടാറുമ്പത്തിന് നല്ലൊന്ന് കുറുകി വരും ചെയ്യും കേട്ടോ കറി. അപ്പോൾ പാകത്തെ പുളിയാണ്. പുളി പാരുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക.
പിന്നെ എന്താ വെച്ചിട്ടാ നമ്മളെ വീഡിയോ കണ്ടിട്ട് കാണുന്ന കുറച്ച് ആൾക്കാരാണെങ്കിലും നമ്മൾ ചെയ്യണ കാര്യങ്ങൾ ചെയ്യലുണ്ട്, കമൻറ്റ് എഴുതലുണ്ട്. അൽഹംദുലില്ലാ, അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ ഞാൻ ചട്ടിയിലിതാ മീനൊക്കെ നുള്ളിപ്പെറുക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചപ്പാത്തി ചുടണ എങ്ങനെയെന്ന് ചോദിച്ചാൽ ഇവിടൊക്കെ നമ്മളൊരു ട്രിക്ക് ഉപയോഗിക്കുക. നമ്മൾ ഈ പരുവത്തിൽ നമ്മൾ പൊടി ഇങ്ങോട്ട് ഇട്ടെടുത്തതിൻ്റെ ശേഷം നുള്ളരുത്, കത്തിയോണ്ട് ഇങ്ങനെ മുറിക്കുക. കത്തിയോണ്ട് മുറിച്ചാൽ പെട്ടെന്ന് നമുക്ക് ചപ്പാത്തി ആണെങ്കിലും പത്തിരി ആണെങ്കിലും ശരിയാക്കി എടുക്കാം കേട്ടോ. ഇങ്ങനെ കാട്ടേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാനൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഇങ്ങനെ കാട്ടിയിട്ട് ചിലവർ പീട്ടുണ്ടാക്കും രണ്ട് കൈ ഉപയോഗിച്ചിട്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളിങ്ങനെ മുറിച്ച് വെച്ചാൽ നമ്മൾ ഈ ഉള്ളം കൈ കൊണ്ട് ഒന്നിങ്ങോട്ട് അമർത്തി കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇനി വിരലോണ്ടായാലും കുഴപ്പമില്ല കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ല നിങ്ങൾ, ഞാൻ ഇങ്ങനെയാണ് എടുത്തുക്കണത്. നമ്മൾ ഉള്ളം കൈ കൊണ്ട് ഇത് അമർത്തിക്കണ്. ഒന്നങ്ങനെ ശരിയാക്കി പീട്ട് ശരിയായി. രണ്ടാമത്തെ ഞാൻ വിരലുകൊണ്ടൊന്ന് പ്രസ് ചെയ്തു. എന്നിട്ടൊന്ന് ഉള്ളം കൈ കൊണ്ട് പ്രസ് ചെയ്തു. നല്ല റൗണ്ട് ഷേപ്പിലായി. ഞാൻ ചപ്പാത്തി എല്ലാതും ചുട്ടിട്ട് അവസാനം കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് എന്നെ മനസ്സിലാവും കേട്ടോ. പെട്ടെന്ന് നമുക്ക് ചപ്പാത്തി ആയാലും പത്തിരി ആയാലും ഇങ്ങനെ ചെയ്താൽ ചുട്ടെടുക്കാം. അതിൻ്റെ ശേഷം ഇതാ ഞാൻ റേക്കൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ ചോറൊന്ന് വാർത്ത് വെക്കണമല്ലോ. അപ്പം അതിൻ്റെ മുന്നേ താ നമ്മളെ ചപ്പാത്തിയൊക്കെ ഒന്ന് കണ്ടോക്കെ. അടിപൊളി ചപ്പാത്തിയാണ്, കുഞ്ഞേ ചപ്പാത്തി ആക്കിയിട്ടാണ് കേട്ടോ ചുട്ടിക്കണത്. അങ്ങനെ ഞാൻ ചോറ് ഇവിടെ തന്നെ വാർത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ ചപ്പാത്തി പണി കഴിഞ്ഞപ്പത്തിന് നമ്മളെ ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതൊക്കെയാണ് പറയുന്നത്, നമ്മളൊന്ന് മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അടുക്കള പണിയൊക്കെ പെട്ടെന്ന് തീരും. അങ്ങനെ മീനൊന്ന് മറിച്ചിടുകയും ചെയ്തു. ഇപ്പുറത്തെ അടുപ്പത്ത് ചട്ടി വെച്ചിട്ട് ഞാൻ ചട്ടി കണ്ടിട്ട് നിങ്ങളാരും കമൻറ്റ് എഴുതണ്ട. ഈ ഒരു ചട്ടിൻ്റെ കല്യാണം കഴിഞ്ഞപ്പോഴല്ലേ ചട്ടി കണ്ടത്. ഇതിൽ നമ്മൾ നെയ് റോസ്റ്റൊക്കെ ഇട്ട ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആദ്യമൊന്നും നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി അങ്ങനെ എല്ലാവരോടും ഒന്നും ഉണ്ടാവില്ലല്ലോ, ആരോടെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്ക് ഈ ചട്ടിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. ഇപ്പോഴും ഞാൻ ഇടയ്ക്കൊക്കെ ഇതിൽ നെയ് റോസ്റ്റ് ഉണ്ടാക്കും കേട്ടോ. പക്ഷേ വീഡിയോയിൽ ഉൾപ്പെടുത്തലില്ല. അതിൻ്റെ ശേഷം തന്നെ ഞാൻ മോനൂന് ഓൻ വരാനായിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിയൊക്കെ പിച്ചി മുറിച്ചിട്ടെങ്ങാണ്ട് അതിക്ക് കറി പാർന്ന് വെക്കാൻ കേട്ടോ. കാരണം ഒന്ന് പുതിർന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ പ്രത്യേക ടേസ്റ്റാണ് നമ്മളെ ചപ്പാത്തിയൊക്കെ കേട്ടോ. പത്തിരിയുടെ മാതിരിയല്ലല്ലോ, ഒന്ന് പുതരാണ്ടല്ലോ. അതിൻ്റെ ശേഷം ഞാൻ മോനൂന് ചോറാക്കാണ്. ചോറ്റിക്ക് ചമ്മന്തിയൊക്കെ അരക്കാൻ പറഞ്ഞതാണ്. ചമ്മന്തി അരക്കാനൊന്നും നേരം കിട്ടിയില്ല കേട്ടോ. ഓല് പറഞ്ഞുണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ മനസ്സിനൊരു വിഷമമുണ്ട്. പക്ഷെ നേരം നമുക്ക് തീരേ ഇല്ല. അങ്ങനെ ഇതാ ഇതും ശരിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഓന് മുളകൊക്കെ ചുട്ടരക്കാനാണ് പറഞ്ഞിരിക്കണത്. ഗ്യാസുമ്മ ഇങ്ങനെ കാട്ടിയിട്ട് ഞാൻ ഇന്നാൾ വീഡിയോയിൽ ഇട്ടിരുന്നു. അത് ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടോക്കി. അപ്പം ഞാൻ പിന്നെ അരച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കഴിഞ്ഞ് നമ്മളെ ചപ്പാത്തിയൊക്കെ നല്ല ചൂടാറിയതിൻ്റെ ശേഷം ഇതാ ഒരടപ്പില്ല പാത്രത്തിലിട്ട് വെക്കുക. അത് ദോശയാണെങ്കിലും അത് ഉഴുന്ന് ദോശയൊക്കെ നമ്മൾ എത്ര മയമുള്ളതാണെങ്കിലും പരന്ന പാത്രത്തിലിട്ടിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് കജുമ്പത്തിന് ഇങ്ങനെ ഒരു വലിയ സുഖം ഉണ്ടാവില്ല. അങ്ങനെ നമ്മളെ മോനുവിൻ്റെ കാര്യമൊക്കെ സലാമത്തായി. ഓന് സ്കൂളിലേക്ക് പോകുന്നുണ്ട്. വീതനൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ വെണ്ടക്ക കറി ഞാൻ ഒന്ന് കാണിച്ചു തരാം. നല്ല കുറുക്കം വന്നുകൊണ്ടു കണ്ടില്ല നിങ്ങൾ? കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. അതുമല്ല ഈ ചെറിയ ജീരകം ഉലുവൊക്കെ ഇട്ടാൽ ഒരു പ്രത്യേക മണയിക്കാരം. അപ്പം ഇന്നത്തെ വിഭവങ്ങളൊക്കെ ശരിയായി. വീതനൊക്കെ തുടച്ച് വൃത്തിയാക്കി ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ. ഇനി ഇതൊക്കെ അതാത് സ്ഥാനത്തേക്ക് വെക്കണം കേട്ടോ. ചോറൊക്കെ റൈസ് കുക്കർക്ക് വെക്കണം, ചൂടാറുള്ളൂ. കേബേജ് ഉപ്പേരി, മീൻ പൊരിച്ചതും അതുപോലെ തന്നെ വെണ്ടക്ക കറി ഇതന്നെ ഇഷ്ടം പോലെയാണ് കേട്ടോ. ഇങ്ങനത്തെ ഒന്നും നമുക്ക് മട്ടിക്കൂല. അപ്പം നമ്മൾ വീതനൊക്കെ കണ്ടില്ല നിങ്ങൾ? കാണാനൊരിതില്ലെങ്കിലും നല്ല വൃത്തിയിൽ തുടച്ചിട്ടിട്ടുണ്ട്. ഇനി ഒരു ലോഡ് പാത്രം മോറാണ്ട് കേട്ടോ നമുക്ക്. കാരണം എന്താ വെച്ചാൽ ഞങ്ങളോട് പറഞ്ഞില്ലേ ഇന്ന് കുറച്ച് നേരം മകിക്കണു, അല്ലെങ്കിൽ ഞാൻ കുറച്ച് പണിയൊക്കെ എടുത്തിട്ട് കുറച്ച് പാത്രമൊക്കെ മോറി വെക്കലുണ്ട്. ഇന്നൊരു പാത്രം മോറി വെച്ചിട്ടില്ല. റേക്കമ്മയൊക്കെ നിറച്ച് പാത്രമാണ് കേട്ടോ. ഇനി ഇതൊക്കെ കഴുകിങ്ങാണ്ട് ഈ തൊട്ടിപ്പാത്രത്തിലാണ് കൗത്തി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പത്തിന് ഇത് വൃത്തിയാവും. പിന്നെ ഞാൻ ഇനി അടിച്ചോരിയിട്ടില്ല, അതുപോലെ തന്നെ മുറ്റടിച്ചിട്ടില്ല, എന്നാൽ അതിനൊന്നും കരുതി ഇറങ്ങിയിട്ടില്ല. പിന്നെ അതുമല്ല കേട്ടോ, ഇന്നിപ്പം നേരം വെളുത്താലും ഉരുട്ടാണല്ലോ, മുറ്റടിക്കാനൊന്നും നമുക്ക് പറ്റൂല. നമ്മൾ മുറ്റടിക്കുമ്പോൾ ഇനി ആരേലും കണ്ടാൽ എനിക്കൊരു ജാതി തോന്നും. അങ്ങനെ ഞാൻ അകൊക്കെ ഒന്ന് അടിച്ചോരട്ടെ. മോന് ഷാല് വരുമ്പോൾ തുടക്കൽ കഴിയണം. ഓൻ വന്നാകണ് വലിച്ചിടും കസാലൊക്കെ. അപ്പം കസാല എകരത്താണ്. അപ്പം ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ നമ്മളെ വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതണം കേട്ടോ, ലൈക്ക് ചെയ്യണം. അപ്പം ഇൻഷാ അള്ളാ എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.